ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇസ്രായേലിലെ കൃഷിരീതിയെക്കുറിച്ച് പരിചയപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഞങ്ങളിന്ന് പുറത്ത് പോയപ്പോഴത്തേക്കും ഞാൻ കൃഷികളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം. പലരും ഇവിടുത്തെ കൃഷി രീതിയെക്കുറിച്ചിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇസ്രായേലിലെ കൃഷിരീതി എന്ന് പറയുമ്പോൾ ലോകമെമ്പാടും എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യത്യസ്ത തരം മാതൃകാപരമായ കൃഷി കൃഷി രീതിയാണ് ഇവിടുത്തെ. വരണ്ട കാലാവസ്ഥയും ശുദ്ധജലത്തിന്റെ കുറവും ഉണ്ടായിരുന്നിട്ടും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അവർ കാർഷിക മേഖലയിൽ വലിയ പുരോഗതി നേടി. ഇസ്രായേൽ കൃഷിരീതിയിലെ പ്രധാന സവിശേഷതകളെന്ന് പറയുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ, തുള്ളി വെള്ളം കൊണ്ട് ചെടി നനയ്ക്കുന്ന രീതിയാണ്. വെള്ളം നേരിട്ട് ചെടിയുടെ വേരുകളിലേക്ക് തുള്ളി തുള്ളിയായി എത്തിക്കുന്ന രീതിയാണിത്. ഇത് ജലനഷ്ടം കുറയ്ക്കാനും വളം കൃത്യമായി ഉപയോഗിക്കാനും സഹായിക്കുന്നു. ഇസ്രായേലിൽ വികസിപ്പിച്ചെടുത്ത ഈ രീതി ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു ഒരു രീതി കൂടെയാണ്. ഹൈടെക് കൃഷി രീതിയാണ്. ഹൈടെക് കൃഷിരീതി എന്ന് പറയാൻ കാരണം കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കാൻ സഹായിക്കുന്ന പോളി ഹൗസുകൾ, ഗ്രീൻ ഹൗസുകൾ തുടങ്ങിയ നിയന്ത്രിത പരിസ്ഥിതിയുള്ള കൃഷി ഇസ്രായേലിൽ വ്യാപകമാണ്. ഇത് വിളകളുടെ ഗുണമേന്മ വർദ്ധിക്കുന്നു. കടൽ വെള്ളം ശുദ്ധീകരിച്ചും മലിനജലം സംസ്കരിച്ചും കൃഷിക്ക് ഉപയോഗിക്കുന്നു. ഇത് ശുദ്ധജലത്തിന്റെ ലഭ്യതക്കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്നു. ഓട്ടോമേഷനായിട്ടുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൃഷിയിടങ്ങളിലെ ജോലികൾക്ക് റോബോട്ടുകളും കമ്പ്യൂട്ടറുകളും ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നു. ഇത് തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നു. ചെടികളുടെ വളർച്ചാ വിവരങ്ങൾ മൊബൈലിൽ ലഭ്യമാകുന്ന സംവിധാനങ്ങളും ഇവർ ഉപയോഗിക്കുന്നു. പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇസ്രായേൽ പ പ്രധാനമായും പഴങ്ങൾ, പച്ചക്കറികൾ, പൂക്കൾ എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. ഓറഞ്ച്, അവക്കാദോ, ഈന്തപ്പഴം, കിവി ഫ്രൂട്ട്, മുന്തിരി, തക്കാളി, വെള്ളരി തുടങ്ങിയവയാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. ഉയർന്ന ഗുണമേന്മയുള്ള ഈ ഉൽപ്പന്നങ്ങൾ ലോകത്തിലെ പല ഭാഗങ്ങളിലേക്കും കയറ്റുമതി വരെ ചെയ്യുന്നുണ്ട് ഇവർ. ഇസ്രായേൽ കൃഷിരീതിയുടെ വിജയം സാങ്കേതിക വിദ്യയുടെ കാര്യക്ഷമമായ ജല മാനേജ്മെന്റിന്റെയും ഫലമാണ്. പ്രകൃതി വിഭവങ്ങളുടെ കുറവുണ്ടായിട്ടും ഈ ഈ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചു. അത് അവരുടെ ഒരു ദൈവം കൊടുത്തൊരു ബുദ്ധി എന്ന് പറയാം നമുക്ക്. അപ്പൊ അതുപോലെ തന്നെ ഞാനിവിടെ കണ്ടൊരു രീതി എന്ന് പറയുമ്പോൾ ഒരുപാട് മത്തങ്ങ, പിന്നെ ഇവിടെ നമ്മുടെ മുരിങ്ങയിലൊക്കെ ഉണ്ടായിരുന്നു. അത് നാട്ടിൽ മീൻസ് എന്നെപ്പോലെ ഇവിടെ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ഇതാണ്. കാരണം ഇവിടെ മുരിങ്ങ കുറവാണ്. ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് മുരിങ്ങയുടെ മരമൊക്കെ. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ പോകാതെ ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയണമെന്ന് കുറച്ച് പേരെങ്കിലും എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കൃഷി രീതികളെ കുറിച്ചിട്ട് ഒന്ന് വിശകലനം ചെയ്തത്. ഈ ഇവിടുത്തെ ഒരു കൃഷി രീതി എന്ന് പറയുമ്പോൾ ലോകമെമ്പാടും എല്ലാവർക്കും അറിയാവുന്നതും അതുപോലെ ആ ഒരു ടെക്നോളജി ലോകമെമ്പാടുമുള്ള എല്ലാ ആൾക്കാരും പഠിക്കാനും അതുപോലെ തന്നെ അവരുടെ കൃഷി രീതികളിൽ അത് പ്രാവർത്തികമാക്കാനും ഒരുപാട് രാജ്യങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ട്, നമ്മളുടെ ഇന്ത്യ ഇന്ത്യ അടക്കം. ഞാൻ പറഞ്ഞില്ലേ, മുരിങ്ങ കണ്ടില്ലേ, മുരിങ്ങയൊക്കെ നല്ല പൂത്ത് ഒരുപാട് കായകളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഒരുപാട് നല്ല ഭംഗിയുള്ള പൂക്കളും ഒരുപാട് മുന്തിരിപ്പാടങ്ങളും നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു യാത്ര എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു. കാഴ്ചകളെല്ലാം കണ്ട് പൂക്കളൊക്കെ കണ്ടു, ഒരുപാട് പൂമ്പാറ്റകളും പൂമ്പാറ്റകൾ പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്നതൊക്കെ കണ്ട് മനസ്സ് നിർവൃതിയിലാണ് ഞാനൊരു യാത്ര അവസാനിപ്പിച്ചത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്നും അതുപോലെ തന്നെ പ്രയോജനകരമാകുമെന്നും വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ കമൻ്റായിട്ട് തന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കുക. എനിക്കറിയാവുന്ന രീതിയിൽ ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും തീർച്ചയായിട്ടും. കമൻറ്റ് ബോക്സ് നിങ്ങൾക്കുള്ളതാണ്. സോ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ എന്തു തന്നെയായാലും അവിടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കൂട്ടുകാരെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർ ആർക്ക് ആരെ ആർക്കെങ്കിലും ഇതുപോലെ കൃഷിയെക്കുറിച്ച് ഇഷ്ടമുള്ള പഠിക്കാൻ ആഗ്രഹമായിട്ടുള്ള എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കുക. അവരും ഒന്നറിയട്ടെ ഇവിടുത്തെ കൃഷി രീതികളെ കുറിച്ചിട്ട്. ഇവിടെ ഒരുപാട് വ്യത്യസ്ത തരങ്ങളായ മര ചെടികളും പൂക്കളും അതുപോലെ നമ്മളുടെ ഈ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ റോസ്മേരിയൊക്കെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഴയുണ്ട്. വാഴ എന്ന് പറയുമ്പോൾ നമ്മളുടെ റോബസ്റ്റ മാത്രമേ ഇവിടെ കിട്ടത്തുള്ളൂ. നമ്മളുടെ നാട്ടിലെ പോലെ എല്ലാ പഴവർ എല്ലാ പഴങ്ങൾ കേട്ടോ, പഴങ്ങൾ എല്ലാം കിട്ടത്തില്ല, പഴം മാത്രമാണ് ഉദ്ദേശിച്ചത്. നമ്മൾ നമ്മുടെ നാട്ടിൽ പല പലതരത്തിലുള്ള പഴങ്ങളുണ്ട്, ഇവിടെ റോബസ്റ്റ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഞങ്ങൾ നാട്ടിൽ പറയുന്നത് ബിസ്ക്കറ്റ് ചെടി എന്നാണ് പണ്ട് ഞങ്ങൾ പറയുക നാട്ടിൽ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണെന്നുള്ളത് നിങ്ങളൊന്ന് അറിയിക്കട്ടോ, കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. Thank you for watching.